പൊന്ന് വിളയുന്നു, ഗോമൂത്ര കഷായം വിളയുന്നു. ഇല്ലാന്ന് പറഞ്ഞാൽ അതിന് അതാണ് വ്യത്യസ്തം സംരക്ഷിച്ചുകൊണ്ട് തന്നെ.
ഒരു വ്യത്യസ്ത വനം. നമസ്കാരം, ഞാൻ സുരേഷ് മേപ്പാടി. പിന്നെ രജനീകാന്ത് ഇമയമലയിൽ പോണ മാതിരി ഞാൻ ഇടയ്ക്കിടയ്ക്ക് സിമോയിൽ വരുന്നു. അപ്പോൾ എന്തിനാണെന്ന് എല്ലാവരും ചോദിക്കുന്നു. ഞാൻ പ്രകൃതി ഭംഗിയെ ആസ്വദിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഇവിടുത്തെ ഭംഗിയെ നന്നായിട്ട് അനുഭവിക്കാനുമാണ്. അതിൻ്റെ മെയിൻ കാരണക്കാരനായ ജനം അറിയേണ്ട ഒരു കർഷകൻ രാജേഷ് പുതിയ കൃഷികൾ കണ്ടുപിടിക്കാനും പുതിയ കൃഷി രീതികൾ വനം നശിപ്പിക്കാതെ എങ്ങനെ കൃഷിയെ വനത്തെ ഒരു കൃഷിയാക്കി കൊണ്ടുവരാം എന്നുള്ളൊരു പഠനം ഇയാളുടെ ഒരു വ്യത്യസ്ത പഠനമാണ്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങളിലൂടെ ഇങ്ങനെ ചെയ്യുന്ന ഒരു കൃഷിക്കാരനാണ്. ഇയാളുടെ അനുഭവങ്ങൾ എന്താ എന്നുള്ളത് നമുക്കത് ചോദിച്ചറിയാം.
നമസ്കാരം.
ഇതാണ് ആ പുള്ളി വ്യക്തി. നിങ്ങളെ ഈ പുതിയ കൃഷി രീതികളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് ജനങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, എല്ലാവരും എൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്.
ആ
അപ്പോൾ പ്രകൃതിയും കാടും സംരക്ഷിച്ചുകൊണ്ട് അതിലെങ്ങനെ കൂടുതൽ വിളവുകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്.
ആ ആ
വളരെ പൈസ ചിലവ് കുറഞ്ഞിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാം.
ആ
കാരണം ഇന്ന് അനിയന്ത്രിതമായി വരുന്ന വിലക്കയറ്റം താങ്ങാനാകുന്നില്ല.
ആ ആ ആ
അപ്പോൾ എങ്ങനെ നമുക്ക് വളരെ എളുപ്പമായ രീതിയിൽ ഇവിടെ കൃഷി ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ എല്ലാവരും വെട്ടിക്കളയാറാണല്ലോ, അല്ലെങ്കിൽ കഴിയുന്ന മരുന്നടിക്കാറാണല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും കൃഷികൾ, ഇത്രയും കാട്ടുചെടികളെയും പുല്ലുകളെയും വെച്ചിട്ടുള്ളത്, വളർത്തി വിട്ടിട്ടുള്ളത്?
ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോ ദിവസവും നമ്മൾ ഇതുകളുടെ വളർച്ചയും ഇതുങ്ങളുടെ ഘടനയും എല്ലാം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾക്ക് ജൈവ ഇതിൽ തന്നെ നമ്മൾ ജൈവം ഉണ്ടാക്കുന്നു.
ആ ആ ആ ആ
അങ്ങനെ നമ്മൾ മറ്റുള്ള വളങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഇതിലൂടെ തന്നെ നമ്മൾ ലാഭകരമായിട്ട് ചെയ്യുന്നു.
ഓ ആ ഇതിനെ വളർത്തി ഇതിനെ വെട്ടി അഴുകിച്ചിട്ട് വളമാക്കി മാറ്റുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരം രീതിയിൽ
അതല്ല ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇതിൽ വളം ഇടാണ്ട് നിങ്ങൾ. അപ്പൊ ഇത് ഒരു 5-6 തവണ ഇത് ചെയ്തിരിക്കും.
അതെ, വർഷത്തിൽ ഒരു 5-6 തവണ നമ്മളിങ്ങനെ ചെയ്തിരിക്കും.
ഇതിങ്ങനെ മുളപ്പിച്ച് മുളപ്പിച്ച് വെട്ടി അഴുകിപ്പിച്ചു ചെയ്ത്.
ചെയ്തിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ജൈവ രീതി എന്ന് പറയുന്നത് കൂടുതലായിട്ട് നമ്മൾ ഗോമൂത്രം, പശുവിൻ്റെ മൂത്രം, ചാണകം ആയിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്.
ആ
അത് നമ്മളൊരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കി എടുത്ത് അതാണ് നമ്മൾ വളം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്.
ആ അതാണ് ഈ ഇലകൾക്കൊക്കെ നല്ല വലുപ്പമുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇലകൾക്കൊക്കെ നല്ല വലുപ്പവും പിന്നെ അകൽച്ചയുണ്ട്. ഇതേമാതിരി ഇതിൻ്റെ കായ്ക്കും ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് ഞാൻ കേരളത്തിൽ എവിടെയും കാണാത്ത ടൈപ്പ് മരങ്ങളാണ്. അത് കുരുമുളക് ചെടിയാണ്, കുരുമുളക് വള്ളി. ഇതിൽ ഒരുപാട്
നമ്മളിതിനെ പരിചരിക്കുന്നു, നമ്മൾ താലോലിക്കുന്നു. നമ്മളതിനെ പരിചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നമുക്ക് വേണ്ടിയ എന്താ പറയുക, ഓക്സിജൻ അങ്ങനെയുള്ള നമുക്ക് വളരെ ഗുണപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഒരു വരുമാനവും നമുക്ക് കിട്ടുന്നത് ഇതിൽ നിന്നാണ്.
ഇതിനെ എങ്ങനെയാണ് ഇത്ര കണ്ടീഷനിൽ കൊണ്ടുവരാൻ കാരണം? മറ്റുള്ളവരും ചെയ്യുന്നുണ്ട്, ഇത്ര കണ്ടീഷൻ ഇത്ര ക്വാളിറ്റി കിട്ടാറില്ല.
അത് എങ്ങനെയാണ് നിങ്ങളെ പ്രത്യേകത എന്തൊക്കെയാ?
തീർച്ചയായും. എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭൂമിയിൽ നമുക്ക് കാലാവസ്ഥ അനുയോജ്യമാദ്യം, എന്നാൽ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് പ്രകൃതിയും നമ്മളെ സംരക്ഷിക്കുന്നത്. ഇതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രീതിയിലാണ് ഞാനിപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി നിങ്ങളെ കാണിച്ചു തരാം. വരൂ. ഒരു 5 വർഷം പഴക്കമുള്ള കവുങ്ങാണ്.
ഈ മറ്റുള്ള കവുങ്ങുകളിൽ നിന്ന് വ്യത്യാസമുണ്ടല്ലോ, വണ്ണമുണ്ട് ഇപ്പൊ വളരുമ്പോ തന്നെ.
ആ, ഇത് പാക്കടക്ക എന്ന് പറയും.
ഇതിന്റെ ഈ കവുങ്ങിന്റെ പേരെന്താ?
പാക്കട ഇത് പുഴുങ്ങി ഉണങ്ങുന്ന രീതിയിലുള്ള അടയ്ക്കാണിത്. കാട്ടുചേന എന്ന് പറയും.
ആ
നിങ്ങളുടെ നാട്ടിൽ എന്താ, നമ്മുടെ നാട്ടിൽ ഇതാണ് പറയുന്നത്, കാട്ടുചേന എന്ന് പറയും.
ആ കാട്ടുചേന പറയും അല്ലേ? നാടൻ ചേന ഇങ്ങനെ. ഇതാണ് ഭയങ്കര ഡിമാൻഡുള്ള സാധനം കേട്ടോ.
ഇത് ഭയങ്കര ഔഷധ ഗുണമാണ്. ഇത് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്.
ഔഷധ ഗുണം. ആ
ഇതൊക്കെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള കഴിവും എനർജിയൊക്കെ ഇതിൽ നിന്നാണ് നമുക്കിത് നാച്ചുറൽ ആയതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്.
ആ ആ കാട്ടുചേന അധികം കിട്ടാറില്ല, ലഭിക്കാറില്ല. ഇവിടെ കാണുന്നുണ്ട് ശിവമോഗയിൽ രാജാണ് കാട്ടുചേന ഞാൻ കണ്ടത്. വേറെ എവിടെയും ഇത് കാണാറില്ല.
ഇത് അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഏത്തവാഴയാണത്.
ആ
അപ്പോൾ ഇതൊന്നും നമ്മൾ നശിപ്പിക്കുന്നില്ല. എല്ലാം ഒരേ സമയത്ത് നമുക്ക് എന്താ പറയുക ചെയ്യാനായിട്ട് സാധിക്കും.
ആ ആ ആ
ഇതിൻ്റെ ചെടിയെ പറ്റി നമ്മൾ ശരിയായ രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് ഇത്.
ആ ആ
വരൂ, ഞാൻ വന്നുകൊണ്ടിരിക്കുവാണ്.
ആ
ഏലവും ഇതിൻ്റെ ഒപ്പം വളരുന്നുണ്ട്. ഇവിടെ ഈ സൂര്യപ്രകാശം മതി ഇതിന്.
ആ
ഈ ഭൂമി എപ്പോഴും എനിക്ക് പറയാനുള്ള ഇതാണ് മെയിനായിട്ട്, ഈ ഭൂമിയെ നമ്മൾ, ഭൂമിയുടെ അവസ്ഥയെ നമ്മൾ തകരാറാക്കേണ്ട ആവശ്യം ഓടിക്കൊണ്ടിരിക്കണം.
അപ്പോഴാണ് എർത്ത് ഇതിലേക്ക് ഇറങ്ങുള്ളൂ അല്ലേ?
യഥാർത്ഥത്തിൽ അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രീതിയിലുള്ളത് വരുന്നത്. അല്ലാണ്ട് നമ്മൾ കാടും വീടും വെട്ടിത്തെളിച്ച് നമ്മൾ അതും ഇതും ചെയ്ത് കൃഷി ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ആ ആ
നമ്മൾ നമ്മുടെ സാന്ത്വനം, ഇതെല്ലാം സ്നേഹമാണ് ആഗ്രഹിക്കുന്നത്.
ആ
ഇതിനും ഒരു ജീവനുണ്ട്.
ആ
അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക.
ഓക്കെ.
ഇതൊരു തെങ്ങാണ് കാണുന്നത്. ഏകദേശം ഇത് 6 വർഷം പ്രായമായ ഇതേ സെയിം പ്രായമായ കവുങ്ങ് കാണിച്ചു അതേ സെയിം പ്രായമായ തെങ്ങാണുള്ളത്. അപ്പോൾ തെങ്ങും ഇതിൻ്റെ അകത്ത് വളരൂ എന്നുള്ളതാണ് എനിക്കിത് പറയാനുള്ളത്.
രാജ്ഭായ്, ഇതൊക്കെ നിരന്നിരിക്കുന്നല്ലോ. അപ്പൊ നമ്മൾ ഇത്
ഇത് ഞാൻ നമ്മുടെ പൂർവികർ നമ്മുടെ കാരണവന്മാർ കാണിച്ചു തന്ന രീതിയിലൂടെ പോവുകയാണ്.
ആ
ഇത് ചീനിച്ചേമ്പ് എന്ന് പറയും.
ആ ആ
ഇത് വൻ ഔഷധമാണ്. നമ്മുടെ ആഹാരത്തിൽ ദിവസവും ഒരു കിഴങ്ങെങ്കിലും കഴിക്കാമെങ്കിൽ ഇതെല്ലാം ചെയ്യാനുള്ള ശേഷി നമ്മൾ ഇതിലൂടെ തരും. ഇലയും നമുക്ക് തോരൻ വെക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് നമുക്ക് നല്ല തോരൻ വെക്കാം. ഇത് വളരെ ശരീരത്തിന് എനർജി കിട്ടുന്നതാണ്.
നടത്തെടുക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ്, എപ്പോഴാണ് വെട്ടുന്നത്? നിങ്ങൾ തന്നെയാണ് വെട്ടുന്നത്?
ഇത് ഞാൻ സ്വന്തം വെട്ടുന്നതാണ്.
ആ
ഇതിപ്പോൾ റബ്ബർ ഇതിൻ്റെ ഒപ്പം ഇതോടൊപ്പം തന്നെ ഈ കാണിച്ചതിനൊപ്പം തന്നെ റബ്ബർ കൃഷിയും ചെയ്യുന്നുണ്ട്.
ആ
ഇത് ഞാൻ സ്വന്തമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ
മറ്റൊന്ന് കൂലികളൊന്നും കൊടുത്താലും നമുക്ക് മുതലാവൂല.
മുതലാവില്ല.
കൃഷികൾ എങ്ങനെ എന്നോട് ഒത്തിരി ആളുകൾ പറഞ്ഞു, പോവും കാട്ടിൽ റബ്ബർ ഉണ്ടാവില്ല എന്നുള്ളത്.
ആ
എന്നാൽ ഞാൻ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വനത്തിലാണ് ഇപ്പൊ റബ്ബർ വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത് ഒരു വനത്തിലാണ്.
ആ, ഇതിന്റെ ഇടയിൽ കൂടെ ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, കാപ്പിച്ചെടി, തെങ്ങും ചെടിയൊക്കെ. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ വെച്ച് വനമാക്കാൻ വേണ്ടി തന്നെയാണ്? ഗുണമുള്ള വനം അല്ലേ?
ഇത് ഞാൻ പ്രകൃതി പോലെ, അതായത് ചെടികൾ തഴച്ചു വളരുന്നു, അതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു.
എങ്ങനെ പ്രകൃതി ആ ആ
ആ ചിന്തകളിൽ നിന്നുള്ള പ്രചോദനമാണ് ഇത്.
ആ ആ ആ
ഇതൊരു കവുങ്ങാണ്. ഇതൊരു 2 വർഷം പ്രായമായിക്കൊണ്ടിരിക്കുന്ന ഒരു കവുങ്ങൻ ചെടിയാണ്. ഈ കവുങ്ങൻ ചെടി ഒരു കാരണവശാലും ഇത്തരം റബ്ബറിൻ്റെ അകത്ത് വരൂല എന്ന് എന്നോട് പറഞ്ഞ് എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി.
ആ
എന്നാൽ ഞാൻ കാട്ടിലേക്കും പ്രകൃതിയെ നോക്കിയപ്പോൾ എനിക്ക് അവിടുന്ന് വല്ലാത്ത ഊർജം തന്നു.
ആ ആ
ആരും അതിനെ നോക്കുന്നില്ല, സംരക്ഷിക്കുന്നില്ല. എങ്ങനെയാണ് അത് തഴച്ചു വളരുന്നത്, അതിനു വേണ്ടി സൂര്യപ്രകാശം എവിടുന്ന് ലഭിക്കുന്നു? ഈ ഒരു ചിന്തയാണ് എന്നെ പ്രേരിപ്പിച്ച് ഈ കൃഷി ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അത് 2 വർഷമായ പലരും വന്ന് കണ്ടപ്പോഴും 2 വർഷമായ വളർച്ചയായി എന്ന് പറയുമ്പോഴും അവർ പറയുന്നത് ഈ ചോലയ്ക്കകത്ത് വളരില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ കാട്ടിൽ എല്ലാം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഇത്തരം കൃഷികൾ, അതായത് മരങ്ങളും മറ്റു സസ്യങ്ങളും നശിപ്പിക്കാണ്ട് തന്നെ കൃഷി ചെയ്യാം, വന്യങ്ങളും പ്രകൃതിയും നശിപ്പിക്കാണ്ട് തന്നെ ചെയ്യാം.
വനങ്ങളും നശിപ്പിക്കാതെ തന്നെ പല കൃഷികളും ചെയ്യാം.
വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാം.
ഇപ്പൊ വനത്തിൽ തന്നെ ഒരു മരം ഉണ്ടാവുള്ളൂ. എന്നാൽ നിങ്ങളെ വനം ശരിക്കും ഗുണമുള്ള അടക്ക, ചക്ക, മാങ്ങ, രണ്ടാമത് പിന്നെ കാപ്പി, റബ്ബർ, ഇതൊക്കെ കൂടിയ വനം, ഗുണമുള്ള വനമാക്കിയിട്ടാണ് നിങ്ങൾ മാറ്റിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വനത്തിൽ നിന്നും സത്യം തീർച്ചയായിട്ടും അതാണ് വ്യത്യസ്ത വനമാണ്.
അതാണ് ഇപ്പൊ അതിനെക്കുറിച്ച് ഒരു വ്യത്യസ്ത വനം.
അതായത് വനം എങ്ങനെയാണ്, വനത്തിൽ എങ്ങനെയാണ് ചെടികൾ തഴച്ചു വളരുന്നത്, അതാണ് ശരിക്കും അത് എന്തുകൊണ്ട് വളരുന്നു, ഈ ചിന്തയാണ് ഇവിടെയും.
ഗുണമില്ലാത്ത മരത്തിനെ വനത്തിൽ വളർത്താണ്ട് ഇങ്ങനത്തെ ഗുണമുള്ള കൃഷി വനത്തിലും ചെയ്യാം എന്നുള്ളതിന് ഒരു പുതിയ ഒരു എന്താ പറയുക, ഒരു കണ്ടുപിടുത്തമായാണ് രാജേഷ് ഭായി ഇതിനെ ഞാൻ അറിയുന്നത്. ഞാൻ ഒരുപാട് കാലമായി ഇവിടെ വരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടുത്തെ ഭക്ഷണം, നാടൻ ഭക്ഷണം കഴിക്കുന്നു, നാടൻ ആഹാരം കഴിക്കുന്നു. ഇവിടെ 2 ദിവസം 3 ദിവസം ഈ കാട്ടിൽ തന്നെ കിടക്കുന്നു. ഒരാൾക്ക് ബെഡ് കിടന്ന് ഉറക്കം വരാറില്ല. എന്നാൽ ഞാൻ കാട്ടിൽ തന്നെ അല്ല അല്ല ഇതെന്താ രാജേഷ് ഭായി, ഇതെന്താ സംഭവം?
ഇത് എല്ലാ ജാതി പോലെ അല്ല എന്ന് പറഞ്ഞാൽ സാധാരണ ജാതി തന്നെ.
ആ
എന്നാൽ ഇത് വ്യത്യസ്തമായ രീതിയിലാണ് ഇത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ ജാതിക്ക ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അതിന് ഉദാഹരണമായിട്ടാണ് ജാതി മരം നട്ടു, വളരെ തഴച്ചു വളർന്നു.
ആ
ഇത് ഏകദേശം ഒരു 6 വർഷം പ്രായമായ ജാതി മരമാണ്.
ആ
അപ്പോൾ ഇതിലൂടെ ഒരുപാട് പൂത്തു കായ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത് ജാതിക്കായ് എന്ന് പറയുന്നതും ജാതിപത്രി എന്ന് പറയുന്നതും വളരെ മനുഷ്യൻ്റെ ജീവൻ ശേഷിക്കുന്ന അത്രയും നാൾ ഇത് ഉപയോഗിക്കേണ്ട സാധനമാണ്.
ആ പൂവിട്ടല്ലോ അല്ലേ? ആ
വൻ ഔഷധമാണ്. ഇതും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
ആ പിന്നെ അല്ല, ഇതിൻ്റെ ഇപ്പോൾ ഇതിന് എന്താ വളം കൊടുക്കുന്നത്? എത്ര പെട്ടെന്ന് ഒരുപാട് ചക്കകളൊക്കെ വീണെടുക്കുന്നുണ്ടല്ലോ.
ഇതിപ്പോൾ മഴയായിരുന്നു. കഴിഞ്ഞ ഈ മഴയത്ത് രാത്രിയിൽ വീണതാണ്.
ആ
ഈ ചക്കയും നമ്മൾ വളമാക്കുവാണ്.
ആ
നമുക്ക് ആവശ്യമായ ചക്ക, നമുക്ക് കഴിക്കാൻ ആവശ്യമായ ചക്കകൾ നമ്മൾ കഴിക്കുകയും ബാക്കി നമ്മൾ കിട്ടുന്ന ചക്കകൾ നമ്മൾ വളമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് വെട്ടിയെറിഞ്ഞ് നമ്മൾ ചാണകത്തിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
എടുത്തിട്ട് ആ ആ
അതും ഇതിലേക്ക് ചെയ്യുന്നുണ്ട്. ഇതും കറുത്ത് പൊടിഞ്ഞു കഴിഞ്ഞാൽ വൻ ഗുണമാണ്, വൻ ഔഷധമാണ് അത്.
നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോ പിന്നെ ഭൂമിക്ക് കിട്ടേണ്ടത് ഭൂമിക്കും, മരത്തിന് കിട്ടേണ്ടത് മരത്തിനും, പക്ഷികൾക്ക് കിട്ടേണ്ടത് പക്ഷികൾക്കും, നമ്മൾക്ക് കിട്ടും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളെ കൃഷിന്റെ വിജയം ഇങ്ങനെ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, കാട്ടിൽ എങ്ങനെ ചെടികൾ തഴച്ചു വളരുന്നു, ഈ ഒരു ചിന്തയാണ് ഇതെല്ലാം എന്നെ
സത്യത്തിൽ ഈ ചക്കന്റെ ചക്കയും കൊണ്ട് വളം ഉണ്ടാക്കുന്ന ആദ്യത്തെ നമ്പർ 1 ഇന്ത്യയുടെ ലോകത്തിന് ആദ്യത്തെ നമ്പർ 1 ആളാണ് നിങ്ങൾ രാജേഷ് ഭായ്. അതും ഈ ഒരു രീതിയാണ്. അത് എന്താ പറയാ, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചാന്ന് ഞാൻ പറയൂ. ഇത് നിങ്ങൾക്ക്
തീർച്ചയായിട്ടും അത് ഇത് സ്വന്തമായിട്ട് മറ്റാരും പറഞ്ഞു തന്നതല്ല.
ആ
ഇത് ഞാൻ എൻ്റെ ജൈവ വളം ഉണ്ടാക്കുന്നതോടൊപ്പം അതിനോടൊപ്പം ലയിപ്പിക്കുന്നതായ രീതിയാണ്. ഇത് വൻ ഗുണമാണ് ഇതിന് കിട്ടുന്നത്.
ചക്കക്കുരുവിന് പിന്നെ ബ്രസീലില് 800 രൂപ 900 രൂപ വില ഉണ്ട്. അപ്പോൾ ഈ ചക്കന്റെ തോടും കുരുവൊക്കെ വളമാക്കുമ്പോൾ അതിന്റെ ഗുണം മരത്തിനും ചെടിക്കും മണ്ണിനും ഭയങ്കര ഔഷധമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിങ്ങൾ അത് കണ്ടിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
നമ്മളെ
കാട്ടിൽ എന്തുകൊണ്ടാണ്, അതാണ് എൻ്റെ ചിന്ത, എൻ്റെ പ്രവൃത്തിയും. കാട് എങ്ങനെ തഴച്ചു വളരുന്നു, എന്തുകൊണ്ട് ഇത്തരം സാധനങ്ങളൊക്കെ നാട്ടിൽ മണ്ണ് അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു കൃഷി മാത്രം എടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അത്തരം ഗുണം കിട്ടുന്നില്ല? എല്ലാം നിരത്തി പ്രകൃതിയെ വിരുദ്ധമായി ചെയ്യുന്നത് കൊണ്ടാണ് ഗുണം കിട്ടാത്തത്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ പ്രകൃതിയും നമ്മളെ സംരക്ഷിക്കുമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് തെങ്ങ്. 2 വർഷമായ തെങ്ങാണ്, തെങ്ങ് തൈയാണ്. ഇതിനും ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ചക്ക ചേർത്ത വളവും ഗോമൂത്രവുമാണ് ഉപയോഗിക്കുന്നത്. ഇതും വളരെ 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 ഗുണമായിട്ട് 2 വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് വളരെ ഇതാ ഈ മരങ്ങൾക്കും ചോലകൾക്കും ഇടയിൽ വളരെ കരുത്തോടു കൂടി പാഞ്ഞ് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ കയറി വരുന്നുണ്ട്.
പിടിപ്പിക്കാൻ വേണ്ടി തെളിച്ച് വെച്ചേക്കുക. വളമിട്ട്
2 വർഷം പ്രായമായ കാപ്പിത്തൈയാണ് ഇതാ. ഇതും അതുപോലെ തന്നെ വളരെ എല്ലാം ആ കാണിച്ച പോലെ തന്നെ ഇതും വളരെ കരുത്തായിട്ട് ഇതാണ് ഞാനിവിടെ വളമാക്കി മാറ്റുന്നത്. സ്വന്തമായി ഞാൻ നിർമ്മിക്കുന്ന ചക്കവളം ചേർത്തുകൊണ്ട് അതോടൊപ്പം ഈ ചപ്പും ഈ വരുന്ന ചപ്പും ഇലകളുമെല്ലാം ഇവിടെ ഇങ്ങനെ അറിഞ്ഞു കൂട്ടി ഇതിവിടെ ചീയിച്ച് ഇതിൻ്റെ മേലെ മണ്ണിട്ട് ഇത് വളമാക്കി മാറ്റുവാണ്.
അതിന്റെ മേലെ മണ്ണിടും അല്ലേ?
അതാണ് ഈ ചെടിയുടെ ഈ കാണുന്ന കരുത്ത്. എന്താ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയതോളം മറ്റെല്ലാത്തിനും ഒരു മറുവശം ദോഷം പറയാനുള്ളപ്പോൾ മണ്ണിനെ സ്നേഹിച്ച് മണ്ണിൽ പണിയെടുക്കുമ്പോൾ മണ്ണിൽ പൊന്ന് വിളയുന്നു, മണ്ണിന് ചതിയില്ല.
നടക്കുന്ന ഒരു ഷോട്ട്.
ഇതാണ് എനിക്ക് മനസ്സിലായ. മറ്റു വഞ്ചനകളോ ഒന്നുമില്ല. നമ്മൾ മണ്ണിൽ ആത്മാർത്ഥമായി സ്നേഹിച്ച് നമ്മൾ മണ്ണിൽ പണിയെടുക്കുമ്പോൾ നമുക്ക് മണ്ണിൽ പൊന്ന് വിളയുന്നു.
ഒന്നും വിളവില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഇത് കാരണം ഞാനിവിടെ ചെയ്യുമ്പോൾ വൻ വിജയമാണ് കാണുന്നത്. ഇത് 8 മാസം പ്രായമായ തെങ്ങാണ്. നോക്കൂ, ഇതിൻ്റെ വളർച്ച നോക്കൂ. ഇതിനും ഗോമൂത്രം ചക്കവളം ചേർത്താണ് ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചപ്പോൾ രാസവളങ്ങളും ആദ്യം ഉപയോഗിച്ചിരുന്നു, അതിനേക്കാൾ കൂടുതൽ വളരെ വളരെ കരുത്തോടു കൂടി വളരെ ജീവനോടുകൂടി കാണപ്പെടുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതാണ് ഗോമൂത്രം കാണിച്ചത്. ഗോമൂത്രം ഞാൻ ഇതിൻ്റെ അകത്ത് ഗോമൂത്രത്തിൻ്റെ ഒപ്പം ചക്കവളം വളം നമ്മൾ ജൈവ രീതിയിൽ തയ്യാറാക്കുന്ന ചക്ക ചേർത്തുണ്ടാക്കുന്ന വളം ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഏകദേശം 200 ലിറ്റർ ക്യാനാണ് ഇതുള്ളത്. 200 ലിറ്റർ ക്യാനിലേക്ക് ഒരു 4 kg വളം ഇതിൽ ചേർത്ത് മിക്സ് ആക്കിക്കൊണ്ടാണ് ഗോമൂത്രവും ചേർത്താണ് ഈ ഓരോ ചെടികൾക്കും ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മറുവശം ദോഷം പറയാനുള്ളപ്പോൾ മണ്ണിനെ സ്നേഹിച്ച് മണ്ണിൽ പണിയെടുക്കുമ്പോൾ മണ്ണിൽ പൊന്ന് വിളയുന്നു, ചതിയില്ല. ഇതാണ് എനിക്ക് മനസ്സിലായ. മറ്റു വഞ്ചനകളോ ഒന്നുമില്ല. നമ്മൾ മണ്ണിൽ ആത്മാർത്ഥമായി സ്നേഹിച്ച് നമ്മൾ മണ്ണിൽ പണിയെടുക്കുമ്പോൾ നമുക്ക് മണ്ണിൽ പൊന്ന് വിളയുന്നു.